ഓം ശാന്തി. സ്വയം ഒരു സെക്കൻഡിൽ ശരീരത്തിൽ നിന്നും ദൂരെയായി ഞാൻ ആത്മാഭിമാനി സ്ഥിതിയിലിരിക്കുന്നു. ഈ ജഡശരീരം ചൈതന്യ ആത്മാവിൻ്റെ വശത്തിലാണ്. ഞാൻ ശ്രേഷ്ഠ ബ്രാഹ്മണ ആത്മാവാണ്, സത്യമായ സേവാധാരിയാണ്. ത്യാഗം, തപസ്യ, ഒരു ബാബയിൽ ദൃഢനിശ്ചയം, ദൃഢമായ ലഹരി, ദൃഢസങ്കൽപ്പം, ഇതൊക്കെയാണ് സത്യസേവാധാരിയുടെ അടയാളങ്ങൾ. ഞാൻ നിരന്തര സേവാധാരിയാണ്. സ്വയം തന്നിലും സംബന്ധ സമ്പർക്കത്തിലുള്ളവരിലും സന്തുഷ്ടമാണ്. ഞാൻ സൂക്ഷ്മമായ ഭാരത്തിൽ നിന്നും മുക്തമായിരുന്ന് സേവ ചെയ്യുന്നു. സേവാഭാവം വെച്ച് ഞാൻ സർവരുടെ ദുർബലതകളും സഹിക്കുന്നു. സ്വയം സഹിച്ച് മറ്റുള്ളവർക്ക് ശക്തി നൽകുന്നു. സഹിക്കുന്നത് തന്നെയാണ് ശക്തി നിറക്കുന്നത്. സർവരുടെയും ഹൃദയത്തിൽ സ്നേഹത്തിൽ ജീവിക്കുന്നു. സദാ ദയാഭാവം വയ്ക്കുന്നു, സേവാഭാവമുണ്ടാക്കുന്നു. എത്രയും അശാന്തി നൽകുന്നവരായാലും ഞാൻ ശാന്തി ദൂതനായി അവർക്ക് ശാന്തി നൽകുന്നു. ഞാൻ ബാബയുടെ ആജ്ഞാകാരി സത്യസേവാധാരിയാണ്.
ഓരോ ആത്മാവിൻ്റെ പ്രതിയും സേവാഭാവം വയ്ക്കുന്നു, ശ്രേഷ്ഠ കാമന വയ്ക്കുന്നു. ബാബ മനസ്സിലാക്കി തരികയാണ്, സേവനത്തിൽ വളരെയധികം കൊതിപ്പുണ്ടാകണം. ജ്ഞാനവും യോഗവും ഉണ്ടെങ്കിൽ മറ്റുള്ളവരെയും പഠിപ്പിക്കണം. സേവനത്തിൽ അഭിവൃദ്ധിയുണ്ടാക്കണം. സേവനത്തിൽ ഏറ്റവും വലിയ വിഘ്നമാണ് ക്രിമിനൽ ദൃഷ്ടി. ഗൃഹസ്ഥ വ്യവഹാരത്തിൽ രണ്ട് ചക്രവും ശരിയായി നീങ്ങുന്നില്ലെങ്കിൽ ഗൃഹസ്ഥിയുടെ ഭാരമുണ്ടാകുന്നു. അപ്പോൾ സേവനത്തിൽ കുതിച്ചു പോകാൻ സാധിക്കില്ല. എൻ്റെ യുദ്ധം മായയോടാണ്. ഞാൻ ഗുപ്തരീതിയിൽ വിശ്വസ്ഥാപന ചെയ്തുകൊണ്ടിരിക്കുന്നു, അഥവാ ബാബയിൽ നിന്നും സമ്പത്തെടുക്കുന്നു. ബാബ വന്ന് എന്നെ ആദി സനാതന ദേവതാധർമ്മത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഞാൻ എൻ്റെ ധർമ്മത്തിൽ സ്ഥിതി ചെയ്ത് ബാബയെ ഓർമ്മിക്കുന്നു. ഞാൻ ഈശ്വരൻ്റെ സന്താനമാണ്. ബാബയെ ഓർമ്മിക്കുന്നതിലൂടെ മാത്രമേ വികർമ്മം വിനാശമാകൂ. ഞാൻ ഓർമ്മയിലൂടെ പവിത്രമായി മാറി പിന്നീട് ശാന്തിധാമത്തിലേക്ക് പോകും. എപ്പോഴാണോ ബാബ ജ്ഞാനം നൽകുന്നത്, അപ്പോൾ ഞാൻ ജ്ഞാനവാനായിത്തീരുന്നു.
എനിക്കറിയാം ഞാൻ ബ്രഹ്മാണ്ടത്തിൻ്റെ അധികാരിയാവും. പിന്നീട് കൽപ്പം മുമ്പത്തെ പോലെ സൃഷ്ടിയുടെ അധികാരിയായി മാറും. ബാബ വിശ്വത്തിൻ്റെ ചക്രവർത്തി പദവി നൽകുന്നു. അതുകൊണ്ട് വളരെയധികം ഉത്സാഹമുണ്ട്. ബാബ പറയുന്നു, ഇപ്പോൾ തീവ്രഗതിയിലുള്ള സേവനം ചെയ്യണം. ദേഹാഭിമാനം വരുന്നുണ്ടെങ്കിൽ അത് സത്യനാശം ചെയ്യുന്നു. സെന്റർ സംരക്ഷിക്കുകയാണെങ്കിലും ലഹരിയില്ല. കാരണം ദേഹാഭിമാനമാണ്. എത്ര ദേഹി അഭിമാനിയാകുന്നുവോ അത്രയും ബലവാനാകുന്നു. ജ്ഞാനത്തിൽ ഓർമ്മയുടെ യാത്രയുടെ മൂർച്ചയുണ്ടാകണം. ഓർമ്മയുടെ ബലമില്ലെങ്കിൽ ജ്ഞാനമാകുന്ന വാളിന് മൂർച്ചയില്ല. ക്രിമിനൽ ദൃഷ്ടിയുണ്ടെങ്കിൽ വലിയ നഷ്ടമുണ്ടാകുന്നു. ഓർമ്മ തന്നെയാണ് ഗുപ്ത പരിശ്രമം. സമ്പാദ്യത്തിൻ്റെ തന്നെയാണ് പുരുഷാർത്ഥം ചെയ്യേണ്ടത്. ഓർമ്മയുടെ ബലത്തിലൂടെ പതിതത്തിൽ നിന്നും പാവനമായി മാറുന്നു. ഞാൻ ആത്മീയ സേവനം ചെയ്യുന്നു. ബാബയുടെ ഓർമ്മ തന്നെയാണ് ഉയർന്നതിലും ഉയർന്ന സേവനം. മനസ്സാ വാച കർമ്മണ ബുദ്ധിയിൽ ബാബയുടെ ഓർമ്മയുണ്ടായിരിക്കണം. ആർക്കും ദുഃഖം നൽകുന്നില്ല, ഒരകർത്തവ്യവും ചെയ്യുന്നില്ല. മോശമായ ഈ ലോകത്തോട് വൈരാഗ്യമുണ്ടാകുന്നു. ഞാൻ ഓർമ്മയുടെ ഗുപ്ത പരിശ്രമം ചെയ്യുകയാണ്. ഓർമ്മയുടെ ലഹരിയിലിരിക്കുന്നതിലൂടെ സേവനം സ്വതവേ വർദ്ധിച്ചുകൊണ്ടിരിക്കും. മനസ്സ വാച കർമ്മണ ഓർമ്മയിലിരിക്കുന്നതിൻ്റെ പുരുഷാർത്ഥം ചെയ്യുന്നു.
മുഖത്തിലൂടെ ജ്ഞാനത്തിൻ്റെ കാര്യങ്ങൾ കേൾപ്പിക്കുന്നു. ദേഹി അഭിമാനിയാകുന്നതിൻ്റെ പരിശ്രമം ചെയ്യുന്നു. ഇരുമ്പിന് സമാനമുള്ള ആത്മാക്കളെ പവിഴമാക്കി മാറ്റുന്ന മാസ്റ്റർ പവിഴനാഥനായി ഭവിക്കൂ. ഞാൻ ഈ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. പവിഴത്തിൻ്റെ ജോലിയാണ് ഇരുമ്പിനെ പവിഴമാക്കി മാറ്റുക. ഈ ലക്ഷ്യവും ലക്ഷണവും സദാ സ്മൃതിയിൽ വെച്ച് ഓരോ കർമ്മവും ചെയ്യുന്നു. അപ്പോൾ അനുഭവമുണ്ടാകുന്നു, ആത്മാവായ എൻ്റെ പ്രകാശകിരണങ്ങൾ അനേക ആത്മാക്കളെ ഗോൾഡൻ ആക്കുന്നതിനുള്ള ശക്തി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഓരോ കാര്യവും സാഹസത്തോടെ ചെയ്യുന്നുണ്ടെങ്കിൽ സർവരുടെയും ബഹുമാനം പ്രാപ്തമാകുന്നു. ഓം ശാന്തി.